അങ്ങ് കാസർഗോട്ടെ തങ്കളയിലൊരു താരോദയത്തിന് കേരളത്തെ കവചമൊരുക്കി കാത്തവന്റെ പേരാണ് അസ്ഹറുദ്ദീൻ. ചില ചരിത്രങ്ങൾക്ക് കാലം നിയോഗിച്ചവനിലേറി പിറക്കുന്ന നിമിഷങ്ങളെ ചേർത്ത് പിടിച്ച് വറ്റാത്ത പ്രതീക്ഷയുടെ കേരളത്തെയാണ് കണ്ടത്. കാലങ്ങളോളം കേരളത്തിന് താലോലിക്കാൻ അഹമ്മദാബാദിന്റെ പുൽമൈതാനത്തൊരു മലയാളിക്കരുത്തിന്റെ പോരാട്ടത്തിന്റെ ജ്വലിച്ചു നേടിയൊരു സെഞ്ചുറി തിളക്കവും. എതിരാളിയുടെ വലുപ്പത്തിനു മുന്നിൽ ചങ്കുറപ്പിന്റെ കേരളം കലാശക്കളിയിലേക്കൊരു മോഹക്കോട്ട കെട്ടി. രഞ്ജിയിലെ ഫൈനൽ മോഹത്തിൽ വമ്പന്മാരുടെ ഗുജറാത്തിനെതിരെ പ്രതിരോധ വലയത്തിന്റെ ക്രീസിലയാൾ മനോധൈര്യത്തിന്റെ വശ്യതയിലൊരു വല്ലാത്ത ഇന്നിങ്സ്. സച്ചിൻ ബേബിയിലേറി 150-ന് 4 കേരളം. നിയോഗത്തിന്റെ നിമിഷങ്ങളിൽ 30-കാരൻ അസ്ഹറുദ്ദീൻ പാടണിഞ്ഞ് ക്രീസിലേക്ക്. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ പൂർണ്ണരൂപത്തിനൊരു വർണ്ണനയിൽ നിന്നയാൾ ക്ഷമയോടെ ബാറ്റ് വീശുന്നു. എറിഞ്ഞുമടുത്ത നിസ്സഹായതയുടെ ഗുജറാത്തിന് മുന്നിൽ ഓവർ 60കളാണ് ആ വൻമതിലിൽ തട്ടി നിർവീര്യമായത്. ഇന്നിങ്സ് ഒന്നിൽ ലീഡെടുക്കുന്നവർക്ക് ഒടുവിലെ അങ്കത്തിൽ ചരിത്രത്താളുകളിലേക്കാണ് സ്ഥാനമെങ്കിൽ വലിയ സ്കോറിലേക്ക് കേരളം കുതിച്ചുകൊണ്ടിരുന്നു. എല്ലാം അവസാനിച്ചെന്ന് കരുതിയിടത്ത് നിന്ന് അത്ഭുതം പിറക്കുന്നത് ഓരോ മലയാളിയും കണ്ടു തീർത്തതാണ്. അർദ്ധശതകവുമായി കരുത്തായ സൽമാന്റെ പുറത്താവലിൽ പിന്നെ പ്രതീക്ഷകളുടെ കണ്ണുകൾ അയാളിലേക്കൊതുങ്ങി. ആവേശത്തിന്റെ അലയൊലിയില്ലാതെ ഗുജറാത്തിന് മുന്നിൽ കേരളത്തിന്റെ വൻമതിലുയർന്നു. ഒരറ്റം കൊഴിഞ്ഞ ബാറ്റിംഗ് നിരയെ ചേർത്ത് പിടിച്ച് അസ്ഹറുദ്ദീന്റെ ചെറുത്തുനിൽപ്പിന്റെ ഇന്നിങ്സാണത്. മൂന്നാം ദിനം വാലറ്റം തകർന്ന് 457-ൽ കേരളം അവസാനിക്കുമ്പോൾ 177 കൊണ്ട് ഒരറ്റത്തയാൾ ബാക്കിയായി. ജന്മനാടിനായി ബാറ്റ് വെക്കാത്ത പോരാളി അങ്ങനെ ചരിത്രത്തിൽ അവശേഷിക്കും. അതെ, തോൽക്കാൻ മനസ്സില്ലാത്തവരുടെ ക്രിക്കറ്റ് മൈതാനങ്ങളിൽ ചിലപ്പോൾ അസ്തമിക്കാത്ത മനുഷ്യരുടെ പോരാട്ടങ്ങൾ അതിനവസാനമില്ലല്ലോ. മത്സരഫലം എന്ത് തന്നെയെങ്കിലും രഞ്ജിയിലെ സെമി വഴികളിൽ നിങ്ങളെഴുതിയ നേട്ടങ്ങളുടെ പുസ്തകങ്ങളിൽ നാളെയുടെ തലമുറകൾക്കത് വഴികാട്ടുന്ന സ്വപ്നങ്ങളാകും.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.